ഒരു കുഞ്ഞു ചാക്കില് ഇത്രോ നല്ല പച്ച മൂവാണ്ടൻ മാങ്ങ. നമ്മളെ ചേച്ചീന്റെ വീട്ടിൽ വന്നേ. ഇപ്പൊ മാങ്ങ അധികം ആയില്ലല്ലോ ഇവിടെ. ഇവിടെ ഇഷ്ടംപോലെ മാങ്ങയായി. പക്ഷെ മാങ്ങ പറിക്കണ അങ്ങ് മുകളിൽ പോണം. മുകളിൽ പോയാലും മാങ്ങ കിട്ടൂല. അതുകൊണ്ട് ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോവാ. ഇത് ആരോ ചപ്പ് കുത്തി വെച്ചിരിക്കുന്നതാണോടി? കളയുന്നതാ അത്. മരത്തിന്റെ ഒന്ന് താഴോട്ട് പോയിന്ന്. മാവിന്റെ മൂട്ടിൽ നിന്ന് എന്റെ തലയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. മാങ്ങ നല്ല മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അണ്ടി ഉറച്ചില്ലല്ലേടി? ഇവിടെ വന്നാ അവക്ക് പണി കൊടുക്കല എന്റെ പണി. അപ്പൊ മാങ്ങ കുലുക്കി ഇട്ടു. ഇപ്പൊ പെറക്കല് തുടങ്ങി. കാരണം നല്ല പുല്ലായതുകൊണ്ട് പൊട്ടത്തില്ല അല്ലേ? അല്ലേ ചേച്ചി?
ഇനിയിപ്പോ അത് പറഞ്ഞാൽ
പിള്ളേരും എല്ലാം കൂടി കേട്ടോ. ഇനിയുണ്ടോ ചാക്കിഞ്ഞോട്ട് കൂടി
ഇവിടെ
പിടിച്ചോ കേട്ടോ. ഈ പുല്ല് പറിക്കുന്നതിന് അല്ല കൊത്തുന്നതിന് മുന്നേ പറിച്ചത് കൊണ്ട് മാങ്ങ പൊട്ടാതെ കിട്ടി. ഇത് അത് കഴിഞ്ഞിട്ട് ഇനി കശുവണ്ടി ആകുമ്പത്തേനും കാട് കൊത്തും അല്ലേ ഷിജി? ഇത് കണ്ടോ, ഇത് നേരത്തെ വീണത് ഇതാ കേടായിട്ട് കിടക്കുന്നു. ഇത് ഇത്ര ഉള്ളിലും അണ്ടി ഉറച്ച മാങ്ങയല്ലേ? നല്ല ഒന്നാന്തരം മൂവാണ്ടനാണേ. മൂവാണ്ടൻ മാങ്ങയുടെ അച്ചാറിട്ടാൽ അധികം നാൾ നിൽക്കില്ല, വേഗം കൂട്ടി തീർത്തണം അല്ലേ ഷിജി?
ആ, ഇല്ലെങ്കിൽ അലിഞ്ഞു
അലിഞ്ഞു പോകും അല്ലേ? പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ മൂവാണ്ടൻ മാങ്ങയുടെ അച്ചാറിന്. ഇപ്പൊ ചമ്മന്തി, മാങ്ങ ചമ്മന്തി അരയ്ക്കാനൊക്കെയാ സൂപ്പർ.
എത്ര വിലയുടെ മാങ്ങ മേടിച്ചു കഴിഞ്ഞാലും
മോര് കറി വെക്കുന്ന പോലെ വെക്കാൻ.
അതെ
മൂവാണ്ടൻ മാങ്ങയുടെ അച്ചാറാ ഏറ്റവും ടോപ്പ്. അത് മാങ്ങയുള്ളൂ.
അല്ലേ? നമ്മക്ക് ഏറ്റവും
അതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കിയത് അങ്ങനെയാ.
ഇവിടെയുണ്ട്. അപ്പോഴേ മാങ്ങയൊക്കെ പറിച്ചിതാ. മാങ്ങ മൂത്തില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. ഒരു കുഞ്ഞു ചാക്കില് ഇത്രോ നല്ല പച്ച മൂവാണ്ടൻ മാങ്ങ. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് നല്ല അരിഞ്ഞ അച്ചാറൊക്കെ ഇട്ട് സെറ്റാക്കണം. പാപം ഇവിടെ വന്ന് അവളിനി അവളുടെ പണി മുഴുവൻ ചെയ്യിപ്പിച്ചു അല്ലേ?
പിന്നെ ഭയങ്കര പണിയായിരുന്നു.
ഇനിയിപ്പോ ചേട്ടൻ.